എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. +1 result 2024 May 25 എന്നൊരു ഡേറ്റും ഒരു വിദ്യാർത്ഥി എന്നോട് സജസ്റ്റ് ചെയ്തു. മെയ് 25 ഷെഡ്യൂൾ ചെയ്ത ഒരു ഡേറ്റായിട്ട് പ്രചരിക്കുന്നുണ്ട്. +1 റിസൾട്ട് പ്രസിദ്ധീകരിക്കുമോ എന്ന്. അപ്പോൾ വാർത്തയുടെ സത്യാവസ്ഥ പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. +1 റിസൾട്ടിനെ കുറിച്ച് വളരെ എന്താണ് നിരവധി ഡേറ്റുകളാണ് വിദ്യാർത്ഥികളുടെ ഇടയിൽ പ്രചരിക്കുന്നത്. കാരണം ഇന്നലെ ഒരു വിദ്യാർത്ഥിനോട് പറഞ്ഞു മെയ് 28, ചിലർ പറയുന്നു മെയ് 25, ചിലർ പറയുന്നു ജൂൺ സെക്കൻഡ് വീക്ക്, ചിലർ പറയുന്നു എന്താണ് ചിലർ എന്താണ് കൃത്യമായ ഡേറ്റ് എന്നൊന്നും വിദ്യാർത്ഥികൾക്ക് അറിയത്തില്ല. അപ്പോൾ +1 റിസൾട്ട് 2024-നെ സംബന്ധിച്ച് മെയ് 25-ന് പ്രസിദ്ധീകരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 90%-വും പ്രസിദ്ധീകരിക്കാൻ സാധ്യതയില്ല. അതൊരു എന്താണ് അൺഒഫീഷ്യൽ ഡേറ്റ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. കാരണം HSS reporter പറയുന്നത് ആഫ്റ്റർ മെയ് 28 എന്നാണ് കാണിക്കുന്നത്. HSSC live പറയുന്നത് ജൂൺ സെക്കൻഡ് വീക്ക് എന്നാണ് അവർ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഡേറ്റുകളിൽ ഒരെണ്ണം മാത്രമേ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് ഒന്നെങ്കിൽ ആഫ്റ്റർ മെയ് 28 അല്ലെങ്കിൽ ജൂൺ സെക്കൻഡ് വീക്ക്. അതായത് HSSC റിപ്പോർട്ടറും HSSC ലൈവും ഹയർ സെക്കൻഡറി അധ്യാപകരുടെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഹയർ സെക്കൻഡറി അധ്യാപകരാണ് വെബ്സൈറ്റ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എന്താണ് HSS, പ്രത്യേകിച്ച് HSS റിപ്പോർട്ടറൊക്കെ പറയുന്ന ഡേറ്റിൽ തന്നെയാണ് കഴിഞ്ഞ വർഷമൊക്കെ റിസൾട്ട് വന്നത്. ആഫ്റ്റർ മെയ് 28 എന്ന് HSS reporter ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിൽ, അവരത് കൺഫർമേഷനായിട്ട് പറയുന്നുണ്ടെങ്കിൽ ചിലപ്പം മിക്കവാറും ഒരു 90 ശതമാനത്തോളം എന്ത് ചെയ്യും, ആഫ്റ്റർ മെയ് 28-ന് ശേഷം എന്ത് ചെയ്തേക്കും, വന്നേക്കും. കാരണം കഴിഞ്ഞ വർഷം HSS reporter പറഞ്ഞ ഡേറ്റിലാണ് വന്നത്. കഴിഞ്ഞ വർഷം HSS reporter പറഞ്ഞ ഡേറ്റിൽ പ്രസിദ്ധീകരിച്ചു. പക്ഷേ എനിക്ക് സംശയം വരുന്ന കാര്യം അതല്ല, HSSC live June second week എന്നാണ് കാണിക്കുന്നത്. ഇവരും ഹയർ സെക്കൻഡറിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഹയർ സെക്കൻഡറി അധ്യാപകർ തന്നെയാണ് ഇതും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കൂട്ടരും രണ്ട് ഡേറ്റ് പറയുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും വിദ്യാർത്ഥികൾക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, ഒന്നെങ്കിൽ ആഫ്റ്റർ മെയ് 28 അല്ലെങ്കിൽ ജൂൺ സെക്കൻഡ് വീക്ക്. എന്തായാലും റിസൾട്ട് ഉറപ്പിക്കാം. പിന്നെ മെയ് 25-ന് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യത ഒട്ടുമില്ല. ഇത് കാരണം ഒരു അൺഒഫീഷ്യൽ ഡേറ്റ് പ്രചരിക്കുന്നതാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും DHSCയും പിന്നെ ഹയർ സെക്കൻഡറി അധ്യാപകരും ഒന്നും പറയുന്ന ഡേറ്റല്ല. ഒരു വിദ്യാർത്ഥികളുടെ ഇടയിൽ ഒരു വാർത്ത പോലെ പ്രചരിക്കുന്നൊരു ഡേറ്റാണ് ഇതിൽ മെയ് 25 എന്നുള്ളത്. എന്താണ് ചുരുക്കി പറഞ്ഞാൽ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയില്ലാത്തൊരു ദിവസമാണ്. കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി പുതിയൊരു പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്. പിന്നെ എന്താണ്, plus one result പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പരിശോധിക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്, അതിൽ കയറി നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ശേഷം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക, അവരോട് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ പറയുക. റിസൾട്ട് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? നോട്ടിഫിക്കേഷനായി ലഭിക്കും. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോ കാണാം. It's me Scaria signing off.